മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് വിനോദ് കോവൂർ. കോഴിക്കോടൻ സംസാരശൈലിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ താരത്തെ മലയാളികൾ അന്നും ഇന്നും സ്നേഹിക്കുന്നുണ്ട്. എം ഐ ടി മൂസയിലെ മൂസക്കയായിട്ടും അതുപോലെ മറിമായത്തിലെ വിനോദിന്റെ കഥാപാത്രങ്ങൾക്കും ആരാധകരുണ്ട്. ചിരിപ്പിക്കാൻ മാത്രമല്ല, ഹൃദയസ്പർശിയായ പ്രകടനങ്ങളിലൂടെ കരയിപ്പിക്കാനും അറിയാമെന്ന് വർഷം അടക്കമുള്ള സിനിമകളിലൂടെ വിനോദ് തെളിയിച്ചു. മറിമായം ടീം പ്രധാന വേഷങ്ങൾ ചെയ്ത പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്നതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ വിനോദ്. കൂടാതെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ റിലീസിനൊരുങ്ങുന്നതിനാൽ അതിന്റെ പ്രൊമോഷൻ തിരക്കുകളിലും വിനോദ് സജീവമാണ്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി C C T V live എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ പുതിയ വിശേഷങ്ങൾ നടൻ പറഞ്ഞു. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ ഈ ഓഗസ്റ്റ് മുപ്പതിന് തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. ഒരു സാധാരണക്കാരന്റെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന പച്ചയായ സിനിമയാണ്. നാട്ടിൻപുറത്തിന്റെ നന്മയും നിഷ്കളങ്കതയും വിശുദ്ധിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ്. അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. നായകന്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. വളരെ പുതുമയുള്ള കഥയാണ്. ഞാൻ അടുത്തിടെ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് കട്ടപ്പാടത്തെ മാന്ത്രികനിലേത്. മനോഹരമായ പാട്ടുകളൊക്കെയുള്ള സിനിമയാണെന്ന് പറഞ്ഞാണ് വിനോദ് സംസാരിച്ചു തുടങ്ങിയത്. മറിമായം വിജയകരമായി മുന്നോട്ടു പോകുന്നതിലെ സന്തോഷവും വിനോദ് പങ്കിട്ടു. പതിനാല് വർഷമായി മറിമായം മഴവിൽ മനോരമയിൽ തുടങ്ങിയിട്ട് അതിൽ ഇന്നും ഞാൻ അഭിനയിക്കുന്നു എന്നത് വലിയൊരു അത്ഭുതമാണ്. ഇത് മറ്റൊരു ചാനലിൽ നടക്കാത്ത ചരിത്ര സംഭവമാണ്. എഴുന്നൂറ്റി എൺപത് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി എൺപത് കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. മലയാളത്തിലെ mammootrtyയും mohanlalും മറ്റ് താരങ്ങളും സംവിധായകരുമെല്ലാം കാണുന്ന ഒരു പരിപാടിയാണ് മറിമായം. എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ഏത് സിനിമയ്ക്ക് പോയാലും ആളുകൾ മറിമായത്തെക്കുറിച്ച് ചോദിക്കും. മറിമായം സൊസൈറ്റിയിൽ ഒരുപാട് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. വയസ്സാകുന്നതുവരെ മറിമായത്തിൽ അഭിനയിക്കാമെന്ന ഉറപ്പിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. പന്ത്രണ്ട് വർഷമായി ഏറ്റവും മികച്ച പരിപാടിക്കുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം കിട്ടിയത് മറിമായത്തിനാണ്. എൻ്റെ മുഖത്ത് ക്യാമറ വെച്ചിട്ടാണ് മറിമായം ആരംഭിച്ചത്. എം ഐ ടി മൂസയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകില്ല. ഭാവിയിൽ അതിൻ്റെ കഥാപാത്രങ്ങൾക്ക് പ്രായമായി കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടാം ഭാഗം വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. സുരഭിയും ഞാനുമെല്ലാം തിരക്കിലാണ്. അവൾ സിനിമ വിട്ട് ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് വരാനുള്ള സാധ്യത കുറവാണെന്നും വിനോദ് പറഞ്ഞു. മറിമായത്തിന്റെ പ്രേക്ഷകരെല്ലാം പഞ്ചായത്ത് ജെട്ടി സിനിമ കാണാൻ വരുന്നുണ്ട്. മൂന്നാഴ്ചയായി സിനിമ തിയേറ്ററിലുണ്ട്. ഇനിയും മറിമായത്തിൽ നിന്നും പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാം. മഞ്ജു പത്രോസും ശ്രീകുമാറും മറിമായത്തിൽ അഭിനയിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരെ ഞങ്ങളുടെ സിനിമയിൽ കാണാത്തത്. രചന നാരായണൻകുട്ടി മറിമായത്തിൽ നിന്ന് പോയെങ്കിലും ഇപ്പോഴും കണക്റ്റഡാണ്. മറ്റ് രണ്ടുപേരും മനോരമയുടെ നിയമങ്ങൾ തെറ്റിച്ച് പോയവരാണ്. പി എച്ച് ഡി ചെയ്യേണ്ടത് കൊണ്ടാണ് രചന പോയത്. പെർമിഷൻ എടുത്തിരുന്നു. അതുകൊണ്ടാണ് രചനയെ തിരിച്ചു വിളിച്ചതെന്നും മഞ്ജു പത്രോസിനെയും ശ്രീകുമാറിനെയും പഞ്ചായത്ത് ജെട്ടിയിൽ കാസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതിൻ്റെ കാരണം വെളിപ്പെടുത്തി വിനോദ് പറഞ്ഞു. മനുഷ്യൻ എപ്പോഴും ഡൗൺ ടു എർത്താവണം. അല്ലെങ്കിൽ മനുഷ്യന് അഹംഭാവം വരും. ഞാൻ ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്നയാളാണ്. അഹംഭാവം തോന്നുമ്പോൾ മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലോ പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ രോഗികളെ കണ്ടാൽ മതി. അല്ലെങ്കിൽ ദുരന്തം നടന്ന വയനാട്ടിലെ പ്രദേശം ഒന്ന് പോയി കണ്ടാൽ മതി. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവർക്ക് ധൈര്യവും സമാധാനവും സന്തോഷവും കൊടുക്കുക, അതാണ് എൻ്റെ പോളിസി. ചുണ്ടിൽ പുഞ്ചിരിയും മനസ്സിൽ സ്നേഹവും കൈകളിൽ സേവനവുമായി ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ വളർന്നു വന്ന വഴികൾ എനിക്കറിയാം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ. ഇന്നും കഷ്ടപ്പാടുണ്ട് എനിക്ക്. ഞാൻ ഇപ്പോഴും സ്വന്തമായി വീട് വെച്ചിട്ടില്ല. എനിക്ക് ഇപ്പോഴും ഒരു കുഞ്ഞായിട്ടില്ല. അങ്ങനെ പല സങ്കടങ്ങളും എനിക്കുണ്ട്. ഈ സങ്കടങ്ങളൊക്കെ വെച്ച് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ടെന്നും വിനോദ് പറയുന്നു.